ഏ ആരാ?
ഇല്ലേ? മുറി
അണ്ണനോ? അണ്ണ ഇവിടെ ഇല്ല.
ഇങ്ങോട്ട് വരാറില്ല.
ഇടയ്ക്ക് വരും, വൈകിട്ട് വരും. ഇന്നിപ്പോ ഇല്ല, നമ്മൾ നാട്ടിൽ പോയിക്കോ.
അങ്ങ് പോയിരിക്കല്ലേ? ആ, ഞാൻ വിളിച്ചോളാം കേട്ടോ.
ആ, അവളപ്പുറത്ത് വിളക്കിനടുത്ത് വിളക്കാൻ അങ്ങനെ പറയണമല്ലോ.
മറ്റേ കൊച്ചെന്തി എടാ, ഞാൻ വിളിച്ചോളാം. ഞാൻ വിളിച്ചോളാം.
ആ,
ചേച്ചി ഇതുപോലെ തന്നെ ഒന്നുകൂടെ എടുക്കാനുണ്ടോ? കറുത്ത കണ്ണി.
ആ, ഞാനിവിടെ വന്നായിരുന്നു കേട്ടോ. ഞാനിപ്പോ അങ്ങോട്ട് പോവാ. ആ ആ എരുമേലിക്ക് പോവാ. ഓ ശരി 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 ശരി. ഇല്ല, കൊച്ചു മാത്രമേ ഉള്ളൂ. മറ്റേ ആൾ വളക്കാനായിട്ട് അങ്ങോട്ട് പോയിരിക്കുന്നു. അതിന്റെ പേരെന്നാ?
ഊർമിള.
ആ
ഊർമിള എന്നെ എടുക്കായിരുന്നു.
ആ
നല്ല ചെടി തന്നെയാ.
ആ ആ ശരി ശരി ശരി. ആ ആ പറയാം പറയാം. എന്നാ ഒരു ഇക്ബാൽ എന്ന് പറയുന്ന ആൾ വരുവാണെങ്കിൽ വിളിക്കാൻ പറഞ്ഞു കേട്ടോ.
ആ
അങ്ങോട്ടൊന്ന് വിളിക്കാൻ പറഞ്ഞു.
ആ
കല്യാണം തന്നെ
ചില പൈസ കൊണ്ട് മേടിച്ച് തരാം. മോളിപ്പോ എത്ര നാളായി?
ഞാൻ മൂന്നോ നാലോ മൂന്ന് വർഷം.
ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കാട് കൊണ്ടുവന്നു.
ഒന്ന് എഴുതി വെച്ചത് കേട്ടോ. മോനെ ഇക്ബാൽ വരുവാണെങ്കിൽ അന്നേരം കടയിൽ വിളിക്കാൻ പറയാം.
അത്
ആ
ആ പതിനാറായിരം അല്ലേ?
ഉള്ള കാട് കൊണ്ടുവന്നു.
പൈസ കൂടെ കാണും കേട്ടോ. ക്യാഷ് കൊണ്ട് തരുന്ന പതിനാറ് രൂപ കാണും.
ആ
ആ ആ ആ മൂന്നെണ്ണം മതി, മൂന്നെണ്ണം മതി. ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. ആ ഓർമ്മ കൈകൊണ്ട് പോയിരിക്കും, ഉറക്കം പോയി. ആ ആ മോളെ,
ഉണ്ട് അന്ന് ചോദിച്ചായിരുന്നു.
നാല് കല്യാണം കഴിഞ്ഞു.
തന്മ മൂവായിരത്തി എണ്ണൂറുണ്ടോ? മൂവായിരത്തി എണ്ണൂറ് എടുക്കാനുണ്ടോ? മൂവായിരത്തി എണ്ണൂറ് മൂവായിരത്തി എണ്ണൂറ്.
ഇനി അവനില്ലെന്നാ പറയുന്നത്.
ആ, അപ്പോൾ പതിനാറായിരത്തിൽ നിന്ന് കുറച്ചാൽ പോരെ? ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ശരി ശരി, thank you. വലിയ പോരെ മോളെ, പതിനാറായിരത്തിൽ നിന്ന് കുറച്ചേക്കണം കേട്ടോ.
ആ
അല്ല, ഇത് ഇതിനോട് ഞാൻ പറഞ്ഞു ഇല്ലെന്നല്ലാതെ അതല്ല.
അണ്ണൻ വിളിച്ചാലിപ്പോ
ആ പതിനാറായിരം കൊണ്ട് തരുമ്പോൾ അത് കുറച്ചേക്കണം കേട്ടോ. മൂവായിരത്തി അറുന്നൂറ്.
ഫോട്ടോ എടുക്കുവാണോ ടിനിയൊക്കെ?
അതെ,
എന്നാ പേരെന്നു?
ബിജു
ആ,
പിന്നെ അതവിടെ കിടക്കട്ടെ.
ഓക്കെ.
അവിടെ കിടക്കട്ടെ, ഇതൊക്കെയില്ല നല്ലത്.
എന്നാ ഞാൻ നിനക്ക് തരാം.
നിങ്ങൾ ചോദിക്കണല്ലേ, ഞാൻ പറയുകയല്ലേ.
കേട്ടോ,
ഇനി അത് അന്നേരം
കൊള്ളാം.
അല്ല, അണ്ണൻ വിളിച്ചില്ല, അണ്ണൻ
തമ്മിൽ.
ആ
വിളിക്കാം.
അയ്യോ, സത്യം സത്യം.
ഇത് ഞാൻ വിളിച്ചു പറയട്ടെ.
അയ്യോ, പോയിട്ട് കിട്ടും. വണ്ടി മാറ്റിയിട്ടു അല്ല, വണ്ടി മാറ്റിയിട്ട് എന്നാ പോയിട്ട് വരാം കേട്ടോ.
അയാൾ ആളൊന്ന് വിളിച്ച് പറയട്ടെ.
പോയിട്ട് വരാം, പോയിട്ട് വരാം.
ആ.
ഹലോ.